ആകാശവാണി നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം SK, bureau chief, Siraj ദിനപത്രം, തിരുവനന്തപുരം. അവതരണം നരേന്ദ്ര മോഹൻ. 15-ാം നിയമസഭയുടെ 10-ാം സമ്മേളനത്തിന്റെ അവസാന ദിവസം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിക്കാതിരുന്നതും സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർധനയും ഉന്നയിച്ചാണ് പ്രതിപക്ഷം ബഹളം വച്ചത്. ആലപ്പുഴയിൽ നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച സംഭവത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ വാക്കൌട്ട് നടത്തിയിരുന്നു. കോടതി ഇടപെടലിനെ തുടർന്ന് പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ സമീപകാലത്ത് നടന്ന സംഭവമല്ലെന്നും വിഷയം കോടതി പരിഗണനയിലാണെന്നും വ്യക്തമാക്കിയാണ് സ്പീക്കർ നോട്ടീസ് തള്ളിയത്. ഇതോടെ പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചെങ്കിലും സ്പീക്കർ വഴങ്ങിയില്ല. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോവുകയായിരുന്നു. വില വർദ്ധിപ്പിക്കില്ലെന്ന് വാക്കു നൽകിയാണ് LDF സർക്കാർ അധികാരത്തിൽ വന്നതെന്നും സഭ നടക്കുമ്പോൾ സഭയിൽ ചർച്ച ചെയ്യാതെ വില വർദ്ധിപ്പിച്ചത് സഭയോടുള്ള അവഹേളനമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ശൂന്യവേളയിൽ സബ്മിഷനായാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വിഷയം ഉന്നയിച്ചത്. വില വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയതോടെ പ്രതിപക്ഷ നേതാവിന്റെ സംസാരം തടസ്സപ്പെടുത്തി ഭരണപക്ഷം രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ പ്ലക്കാർഡുമായി നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ അടുത്തെത്തി പ്രതിഷേധിച്ചു. ഭരണപക്ഷവും സീറ്റിൽ നിന്നും എഴുന്നേറ്റതോടെ സഭയിൽ ബഹളമായി. സ്പീക്കറുടെ ഇരിപ്പിടം മറച്ചുകൊണ്ട് വലിയ ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ സബ്മിഷനുകളും വിവിധ റിപ്പോർട്ടുകളും മേശപ്പുറത്ത് വച്ചു. പിന്നാലെ ധനവിനിയോഗ ബില്ലും വോട്ട് ഓൺ അക്കൌണ്ടും ചർച്ച കൂടാതെ പാസാക്കി. തുടർന്ന് നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ലൈഫ് ഗാർഡുകൾക്ക് വ്യക്തിഗത ഇൻഷുറൻസ് സ്കീം സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas സഭയെ അറിയിച്ചു. ഇരട്ട വീടുകളെ ഒറ്റ വീടാക്കുന്നതിനായി MN സുവർണ ഭവനം, നവയുഗ ഭവനം എന്നീ പദ്ധതികൾ നടപ്പാക്കും. 5 ലക്ഷം രൂപയുടെ സുവർണ ഭവനം പദ്ധതിയിൽ 2 ലക്ഷം രൂപ സർക്കാർ സബ്സിഡിയായിരിക്കും. 2 ലക്ഷം രൂപ ഗുണഭോക്താവും 1 ലക്ഷം രൂപ തദ്ദേശ വകുപ്പും വഹിക്കും. ഇതിനൊന്നും കഴിയാത്തവർക്ക് നവയുഗ ഭവന പദ്ധതിയിൽ 75,000 രൂപ സർക്കാർ സബ്സിഡിയായും ശേഷിക്കുന്ന വിഹിതം CSIR ഫണ്ടുകൾ വഴിയും കണ്ടെത്തും. തിരുവനന്തപുരം നെട്ടയത്തും കോട്ടയം ഗാന്ധിനഗറിലും 2 വാർദ്ധക്യ സൗഹൃദ ഭവനങ്ങൾ സ്ഥാപിക്കും. ഇതിനായി 2 കോടി ബഡ്ജറ്റിൽ മാറ്റിവച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണത്തിന്റെ വ്യത്യസ്ത സാധ്യതകൾ സാധാരണക്കാർക്കും വിദ്യാർത്ഥികൾക്കും മനസ്സിലാക്കുന്നതിനായി തിരുവനന്തപുരം വാഴമുട്ടത്ത് 6.9 ഏക്കറിൽ ദേശീയ ഹൌസ് പാർക്ക് സ്ഥാപിക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. ITI കോഴ്സുകൾ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി കേരള മോഡൽ ITIകൾ തുടങ്ങുന്ന കാര്യം പരിഗണനയിലാണെന്ന് മന്ത്രി V Sivankutty പറഞ്ഞു. നിലവിലെ പല കോഴ്സുകളും കാലഹരണപ്പെട്ടതാണ്. കോഴ്സുകളും പരീക്ഷകളും നടത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലായതിനാൽ സംസ്ഥാനത്തിന് പരിമിതികളുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കോഴ്സുകൾ സ്വന്തം നിലയ്ക്ക് ആരംഭിക്കാൻ വ്യവസായ വകുപ്പുമായി ചേർന്ന് ആലോചന നടത്തുന്നത്.
സംസ്ഥാനത്തെ 50 വർഷം പഴക്കമുള്ള 10 ITIകൾ നവീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ 2021-22 വർഷത്തെ കംട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറലിന്റെ റിപ്പോർട്ട് ധനമന്ത്രി KN Balagopal സഭയിൽ വച്ചു. കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് ഉൾപ്പെടെ സർക്കാരിന്റെ ധനനയങ്ങളെ വിമർശിക്കുന്ന C&AG report KIIFB സർക്കാരിന്റെ ബാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കിഫ്ബി വായ്പ സർക്കാരിന് ബാധ്യതയല്ലെന്ന വാദം തള്ളുന്ന റിപ്പോർട്ട് കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമില്ലെന്നിരിക്കെ ബജറ്റ് വഴിയുള്ള വരുമാനത്തിൽ നിന്നും കിഫ്ബി കടം തീർക്കുന്നതിനാൽ ബാധ്യതയിൽ നിന്നും സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനിയുടെ 11,206.49 കോടി രൂപ കുടിശ്ശിക സർക്കാരിന്റെ അധിക ബാധ്യതയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനം 19.49% വർദ്ധിച്ചുവെങ്കിലും റവന്യൂ ചിലവും വർദ്ധിച്ചുവെന്നും റവന്യൂ വരുമാനത്തിന്റെ 19.98% പലിശ അടയ്ക്കാനാണ് വിനിയോഗിക്കുന്നതെന്നും വിമർശിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഭൂമി പതിച്ചു നൽകലിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. അനർഹർക്ക് ഭൂമി പതിച്ചു നൽകി വിപണി വില ഈടാക്കിയില്ല, പതിച്ചു നൽകിയ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിച്ചു, പാട്ടക്കരാറും പാട്ടത്തുകയും സമയോചിതമായി വർദ്ധിപ്പിക്കാത്തത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി, പാട്ടഭൂമിയുടെ അനധികൃത വിൽപ്പന തടയാൻ നടപടിയെടുത്തില്ല, പാട്ടതുക നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം നടപ്പാക്കിയില്ല തുടങ്ങിയവ C&AG report വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി 25-ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ആരംഭിച്ച 15-ാം കേരള നിയമസഭയുടെ 10-ാം സമ്മേളനം ആകെ 11 ദിവസം സമ്മേളിച്ച് നടപടികൾ പൂർത്തീകരിച്ചാണ് ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞത്. ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ച ജനുവരി 29 മുതൽ 31 വരെ നടന്നു. 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് ഫെബ്രുവരി 5-ന് ധനകാര്യമന്ത്രി സഭയിൽ അവതരിപ്പിക്കുകയും ഫെബ്രുവരി 12, 13, 14 എന്നീ തീയതികളിൽ ബഡ്ജറ്റിന്മേലുള്ള പൊതുചർച്ച പൂർത്തിയാക്കുകയും ചെയ്തു. 2023-24 വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള അന്തിമ ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും വോട്ട് ഓൺ അക്കൌണ്ട് സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും ഇന്നലെയും ഇന്നുമായി പൂർത്തീകരിച്ച് അതുമായി ബന്ധപ്പെട്ട ധനവിനിയോഗ ബില്ലുകൾ സഭ ഇന്ന് പാസാക്കി. 2024 കേരള സംസ്ഥാന ചരക്കു സേവന നികുതി ഭേദഗതി ബിൽ, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, കേരള പഞ്ചായത്ത് രാജ് ഭേദഗതി ബിൽ തുടങ്ങിയ സുപ്രധാന ബില്ലുകളാണ് ഈ സമ്മേളന കാലയളവിൽ നിയമസഭ പാസാക്കിയത്. ഈ ബില്ലുകൾക്ക് ജനറൽ അമെൻഡ്മെന്റ്സ് ഉൾപ്പെടെ ആകെ 2410 ഭേദഗതി നോട്ടീസുകളാണ് ലഭ്യമായത്. ബില്ലുകളുടെ പരിഗണനാ വേളയിൽ അംഗങ്ങൾ നോട്ടീസ് നൽകിയ 20ഓളം ഭേദഗതികൾ ബന്ധപ്പെട്ട മന്ത്രി സ്വീകരിക്കുകയുണ്ടായി. ഈ സമ്മേളനകാലത്ത് ചട്ടം 50 പ്രകാരമുള്ള 7 അടിയന്തര പ്രമേയ അവതരണ നോട്ടീസുകളാണ് സഭ മുൻപാകെ വന്നത്. അതിൽ ജനുവരി 30-ന് സഭയിൽ വന്ന സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട നോട്ടീസ് സഭ പരിഗണിക്കുകയും അതിൽ 2 മണിക്കൂർ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതുൾപ്പെടെ ആകെ 7 നോട്ടീസുകളിലാണ് ചർച്ച നടന്നത്. 14-ാം കേരള നിയമസഭയുടെ 5 വർഷ കാലയളവിനിടയിൽ ആകെ 6 അടിയന്തര പ്രമേയങ്ങളാണ് സഭ ചർച്ച ചെയ്തത്. ഒന്നാം കേരള നിയമസഭ മുതൽ നാളിതുവരെ 37 അടിയന്തര പ്രമേയ നോട്ടീസുകളാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്നിലൊന്നും 14, 15 കേരള നിയമസഭകളിലാണെന്നത് ശ്രദ്ധേയമാണ്.
ചോദ്യോത്തരവേളകളിൽ 40 ചോദ്യങ്ങൾ വാക്കാൽ മറുപടി നൽകുന്നതിനായി പരിഗണിച്ചിട്ടുണ്ട്. 221 അവസരങ്ങളിലായാണ് 254 ഉപചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയും മന്ത്രിമാർ അവയ്ക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. വിവിധ സമ്മേളനങ്ങളിലെ നക്ഷത്ര ചിഹ്നമിടാത്ത 4 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലെ തെറ്റ് തിരുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ ഈ സമ്മേളനത്തിൽ സഭയിൽ സമർപ്പിക്കുകയുണ്ടായി. ഈ സമ്മേളനത്തിലെ ചോദ്യങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരിപക്ഷം ചോദ്യങ്ങൾക്കും മറുപടി ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട മന്ത്രിമാർ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഏതാനും മറുപടികൾ കൂടി ലഭ്യമാക്കാനുണ്ട്. ചോദ്യങ്ങൾക്ക് ചട്ടം അനുശാസിക്കും വിധം യഥാസമയം മറുപടി നൽകുന്നത് സംബന്ധിച്ച് സമ്മേളന കാലയളവിൽ സ്പീക്കർ റൂൾ ചെയ്തിരുന്നു. 10ാം സമ്മേളനകാലത്ത് 3 C&AG report ഉൾപ്പെടെ 640 രേഖകളും വിവിധ നിയമസഭാ സമിതികളുടെ 42 റിപ്പോർട്ടുകളും സഭ മുൻപാകെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ കായിക നയം സംബന്ധിച്ച് വകുപ്പ് മന്ത്രി ചട്ടം 300 അനുസരിച്ച് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുകയും ചെയ്യുന്ന സമീപനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെടുന്നതും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയുവാൻ നിലവിലുള്ള നിയമങ്ങൾ കാലാനുസൃതമായി ഭേദഗതി ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന 2 സർക്കാർ പ്രമേയങ്ങളും ചട്ടം 118 പ്രകാരം യഥാക്രമം ധനകാര്യമന്ത്രിയും വനം വന്യജീവി മന്ത്രിയും സഭയിൽ അവതരിപ്പിച്ച് ഏകകണ്ഠേന പാസാക്കിയിരുന്നു. അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യത്തിനായി ഒരു വെള്ളിയാഴ്ച നീക്കിവച്ചെങ്കിലും അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചില്ലെന്നത് പോരായ്മയായി സ്പീക്കർ വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് Muhammad Khasim SK, bureau chief, Siraj ദിനപത്രം, തിരുവനന്തപുരം.